പിശാചിനെ ക്ഷണിച്ചു വരുത്താനും പദങ്ങളാണ്, പിശാചിനെ ഒഴിവാക്കാനും പദങ്ങളാണ്, പിശാച് ക്ഷണിക്കാൻ പദങ്ങളാണ്. ചില പദങ്ങൾ കൊണ്ട് പിശാച് വരും. ചില പദങ്ങൾ കേട്ടാൽ പിശാചിന് വരാതിരിക്കാൻ പറ്റില്ല. ചില പദങ്ങൾ പറഞ്ഞാൽ പിശാചിന് പോകാതിരിക്കാൻ പറ്റില്ല. ഒക്കെ പദങ്ങളാണ്. ഇത് പറഞ്ഞതുകൊണ്ട് സാന്ദർഭികമായി പറയാം, നമ്മുടെ നാട്ടിൽ മായാവിക്കഥകളൊക്കെ പഠിച്ച കുട്ടികൾക്കൊരു സ്വഭാവമുണ്ട്, ഹോം ഹ്രീം കുട്ടിച്ചാത്തൻ എന്ന് പറയാം.
ഒരിക്കലും പറയരുത്, കുട്ടികൾ അങ്ങനെ പറയാൻ സമ്മതിക്കരുത്. അത് കുട്ടിച്ചാത്തനുള്ള ഒരു സിഗ്നലാണ്. കുട്ടിച്ചാത്തൻ വന്നിരിക്കും, അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അതൊരിക്കലും പറയാൻ പാടില്ല. ഇതിൻ്റെ പിന്നിലൊക്കെ വലിയ കഥകളുണ്ട്. ചില പദങ്ങൾ ഇംഗ്ലീഷിൽ ചില പദങ്ങളുണ്ട്, ആ പദം പറഞ്ഞാൽ പിശാച് വരും. അത് ആയിരക്കണക്കായ കൊല്ലങ്ങൾ അവർ സൂക്ഷിക്കുന്ന പദങ്ങളാണ്. ഞാൻ ചില പദങ്ങൾ പിന്നീട് പറയാം, പറയാൻ വേണ്ടി നിനക്ക് എനിക്ക് പേടിയാണ്. ഷെഹ്റസാദ് രാജാവിനെ, സ്ത്രീണ തൽപരനായ രാജാവിനെ അടക്കാൻ വേണ്ടിയിട്ട് മന്ത്രികുമാരിയായ ഷെഹ്സാദ് ആയിരത്തൊന്ന് രാത്രികൾ പറഞ്ഞു കൊടുത്ത കഥയാണ് സത്യത്തിൽ അൽഫുലയാലി വലയില, ആയിരത്തൊന്ന് രാവുകൾ. ആ ആയിരത്തൊന്ന് രാവുകൾപ്പെട്ട ഒരു കഥയാണ് ആരുടേത്? ആലിബാബി നാൽപ്പത്തൊന്ന്.
അപ്പൊ അതിലൊരു ഒരു ഒരു പദമുണ്ട്. ആ പദം പറഞ്ഞാൽ ഗുഹ തുറക്കും, ആ പദം പറഞ്ഞാൽ വാടയും. ആലിബാബ വിറക് വെട്ടുകാരനായിരുന്നു. അത് കള്ളന്മാരെന്ന് കേട്ടിട്ട് പിന്നെ ആലിബാബ അത് പോയി പറഞ്ഞു, അപ്പോൾ ഗുഹ തുറന്നു എന്നതുപോലെ. ഇതൊന്നും സാധാരണ തമാശ നിങ്ങൾ വിചാരിക്കും വേണ്ട, അത് നിങ്ങൾക്ക് വിചാരിക്കാൻ ഒരിക്കലും പറ്റൂല. ഉദാഹരണം, നിങ്ങൾ പദങ്ങൾ പറയാണല്ലോ. മലക്കുകളെ ക്ഷണിച്ചു വരുത്തുന്ന പദമാണ് ഫാത്തിഹ, ആയത്തുൽ കുർസി, ഖുർആന്റെ പദങ്ങൾ, ഹദീസിൽ വന്ന ദിക്റുകൾ. അത് മലക്കുകളെ ക്ഷണിച്ചു വരുത്തും ആ പദം. അല്ലെങ്കിൽ എന്തെങ്കിലും ആളുകൾ വരും, അത് മലക്കോ വേറോ. നമുക്കിപ്പോ ആകെ മലക്ക് ജിന്നിനെ അറിയുള്ളൂ, അതൊന്നും ആയിക്കൊള്ളുന്നില്ല, എന്തൊക്കെയോ ഉണ്ടാവും, നമുക്കതിനെ പറ്റി അറിയില്ല. മരുഭൂമിയിൽ പെട്ടുപോയാൽ യാ ഇബാദല്ലാഹി അൈനൂനി എന്ന് പറഞ്ഞാൽ മതി, ഒരാൾ വന്ന് നിങ്ങളെ സഹായിച്ചോന്ന് റസൂൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് സഹായം കിട്ടും. നിങ്ങൾ മരുഭൂമിയിൽ അകപ്പെട്ടുപോയി, അപ്പൊ നിങ്ങൾ എന്ത് പറയണം? യാ ഇബാദല്ലാഹി അൈനൂനി, യാ ഇബാദല്ലാഹി അൈനൂനി, യാ ഇബാദല്ലാഹി അൈനൂനി, യാ ഇബാദല്ലാഹി അൈനൂനി, യാ ഇബാദല്ലാഹി അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ എന്നെ സഹായിക്കണമേ, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ എന്നെ സഹായിക്കണമേ എന്നാണ്.
അൈനൂനി, ഇങ്ങനെ പറയാം.
ഒരു ഒറ്റപ്പെട്ട സ്ഥലത്തിൽ മരുഭൂമി മാത്രമല്ല, കാട്ടിലാപ്പെട്ടു, അവിടെ അള്ളാഹിന്റെ ഇബാദത്ത് ഉണ്ടാവും. അള്ളാഹിന്റെ ഇബാദത്ത് വലില്ലാഹി ജുനൂദു സമാവാതി വൽ അർദ്. ആകാശഭൂമികൾ നിറയെ അള്ളാഹിന്റെ പട്ടാളം കാത്തു നിൽക്കുകയാണ്. ആകാശഭൂമികൾ നിറയെ അള്ളാഹുവിന് പട്ടാളക്കൂട്ടങ്ങളുണ്ട്. ആ പട്ടാളക്കൂട്ടങ്ങൾ കാത്തു നിൽക്കണം നമ്മളെ സഹായിക്കാൻ. അപ്പൊ ഏത് കാട്ടിലോ മലയിലോ എവിടെ അകപ്പെട്ടാലും അത് പറയണം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ബഹറിൽ അകപ്പെട്ടു എന്നാലോ പറയണം, ബഹറിൽ അകപ്പെട്ടു, കപ്പൽ പൊളിഞ്ഞു, യാ ഇബാദല്ലാഹി അൈനൂനി. വിമാനത്തിന് അപകടം വന്നു, യാ ഇബാദല്ലാഹി അൈനൂനി. അവിടെ ആരുണ്ട്? അള്ളാഹിന്റെ ഇബാദുണ്ട്. ഇതിപ്പോ ഒരു പദാണ്. ഈ പദം പറയുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ അപ്പുറം ഒന്നും അറിയില്ല, നിങ്ങൾ വഴിപ്പെട്ടു, അപ്പോൾ നിങ്ങൾക്ക് സഹായം ലഭിക്കും എന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. ഈ സഹായം ലഭിച്ച അനവധി ആളുകൾ ചരിത്രത്തിൽ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് സഹായം കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി. ഈ സഹായം കിട്ടിയ ആയിരക്കണക്കായ ആളുകളെ ചരിത്രം ചരിത്രത്തിൽ കഥകൾ ചരിത്രത്തിൽ നിറഞ്ഞു കിടക്കുന്നുണ്ട്. യാ ഇബാദല്ലാഹി അൈനൂനി, യാ ഇബാദല്ലാഹി അൈനൂനി. അപ്പൊ നമ്മളൊരു പദേ പറഞ്ഞിട്ടുള്ളൂ. ആ പദം ചെലുത്തുന്നൊരു സ്വാധീനമുണ്ട്.
ആ സ്വാധീനം വളരെ വലുതാണ്. അതൊക്കെ പറഞ്ഞത് മനസ്സിലായാലും മറക്കരുത്, ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്നും മറക്കരുത്. നല്ലതിന് നല്ലതിന്റെ സ്വാധീനം ഉണ്ടെങ്കിൽ ചീത്തക്ക് ചീത്തയുടെ സ്വാധീനം ഉണ്ടാകണല്ലോ. ലൈഫ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ വാറാണ്. എന്തിന്റെ? Between the angel and devil, മലക്കിന്റെയും പിശാചിന്റെയും ഇടയിലുള്ള ഒരു യുദ്ധമാണ് എന്ത് യഥാർത്ഥത്തിൽ ജീവിതം. അപ്പൊ രണ്ടാളും ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഏഞ്ചൽ ഉണ്ട്, ഒരു ഭാഗത്ത് ഡെവിൾ ഉണ്ട്. അല്ലാഹു തആല പിശാചിനെ തൊട്ട് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഈ രണ്ടിന്റെ ഇടയിലുള്ള ഒരു സ്ട്രഗിൾ, ഒരു സമരമുണ്ട്. ആ സമരമാണ് ജീവിതം. അതിൽ ചില ആളുകൾ തോറ്റും, അപ്പോൾ അവർ ഡെവിളിന്റെ കൂടെ പോകും, ഡെവിൾ അവരെ കൂടെ വരും. ചില ആൾ ജയിക്കും, അവരെ കൂടെ ഏഞ്ചൽ ഉണ്ടാവും. ഏഞ്ചൽ ഞാൻ പറഞ്ഞേ ഉള്ളൂ, മലക്ക്. ഏഞ്ചൽ എന്ന് ഇംഗ്ലീഷിൽ കാണുന്ന മുഴുവനും മലക്കാന്ന് വിചാരിക്കും വേണ്ട, അവർ ഇബ്ലീസിനും ഫാള ഏഞ്ചൽ എന്ന് പറയാം. അപ്പൊ ഈ രണ്ടിന്റെ ഇടയിലുള്ള ഒരു സ്ട്രഗിൾ, ഒരു വാർ, ഇതിന്റെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമ്മളൊരു വാക്ക് പറഞ്ഞാൽ ചില വാക്ക് മലക്കിനെ സ്വാധീനിക്കും. അതേ സമയത്ത് എങ്കിൽ അതിന്റെ കെസ്റത്ത് ഉണ്ടാകുന്നതോടുകൂടി നമ്മൾ മലക്കിന്റെ ആളാവും. പിന്നെ അവന് മറ്റു പറയാൻ കഴിയില്ല, ഇബ്ലീസിന്റെ വാക്ക് അവന്റെ വായിലൂടെ വരില്ല. അപ്പൊ ഇബ്ലീസിനോട് അടുക്കാനും കഴിയില്ല, അവൻ നിരാശനായി പോകും. മുഅ്മിനിന്റെ കാര്യത്തിൽ നിരാശനാണ് ഇബ്ലീസ്. അപ്പൊ ഈ പദങ്ങൾ നമ്മളിന്ന് വന്നുകൊണ്ടേയിരിക്കണം സദാസമയവും. ഉദാഹരണം പറയാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അതിന്റെ ഇക്സാർ പിശാച് എടുക്കൂല. എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മിയെങ്കിലും ഒരു ദിവസം ഒരാളിൽ നിന്ന് വന്നാൽ അവൻ മഹ്ഫൂളായിരിക്കും. ആ ബിസ്മിന്റെ അദദുമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിന്റെ അദദാണ് എഴുന്നൂറ്റി എൺപത്തി ആറ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് വെള്ളത്തിൽ ഊതി കുടിച്ചാൽ, ദായിമായി കുടിച്ചാൽ, ഒരു നാൽപ്പത് നാൽപ്പത്തൊന്ന് ദിവസം അത് കുടിച്ചാൽ പരിഹാരം ഉണ്ടാവും. ഏറ്റവും പരിഹാരമുള്ള സ്ഥലത്തേക്ക് നീ എത്തിയെങ്കിലും ചെയ്യും, അയാൾക്ക് പിന്നെ തോണ്ടിയിടാനേ ഉണ്ടാവുള്ളൂ. നാൽപ്പത്തൊന്ന് ദിവസം ഒരാൾ മഴവെള്ളത്തിൽ തൊടാതെ, മനുഷ്യൻ തൊടാത്ത മഴവെള്ളം, ആ മഴവെള്ളം നേരെ എടുക്കുക, നേരെ മഴവെള്ളം എടുത്തു മഴവെള്ളത്തിൽ എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മി ചൊല്ലിയിട്ട് ഊതി കുടിച്ചാൽ ഭയങ്കര എനർജിയാണ് പിശാചിന്, പിന്നെ അവിടെ നിൽക്കാൻ കഴിയില്ല. അപ്പൊ ചില പദങ്ങൾ നമ്മൾക്ക് വലിയ ശക്തി നൽകും, ചില പദങ്ങൾ പിശാചിന് ശക്തി നൽകും. പിശാച് നല്ല പദങ്ങൾ നമ്മൾ പറയുമ്പോൾ നിരാശനായി പോകും. പിന്നെ അവൻ യഥാർത്ഥ ഇബ്ലീസ്, അവന് തിരിച്ചു വരാൻ കഴിയില്ല, അത്ര തകർന്നു. അതേ സമയത്ത് മലക്കിന് ഉഷാറ് കൂടുകയും ചെയ്യും, വലിയ ഇജ്ജത്തുണ്ടാവും മലക്ക്. മലക്ക് നമ്മളെ സ്വന്തം ഇന്റിമേറ്റ് ഫ്രണ്ടാവും, മലക്ക് നമ്മളെ കൂടെ ഉണ്ടാവും, വലിയ സന്തോഷമായിരിക്കും. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, ഒരാൾ ഭക്ഷണത്തിൽ കൈവെക്കുന്നതിന് മുമ്പ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ ഐസ് ശൈത്താൻ പിശാചിന് നിരാശ ബാധിക്കും, തൊട്ടാൻ പറ്റൂല. എങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അനാവശ്യമായ പദങ്ങൾ പോലും പറയരുത്. ചില പദങ്ങൾ ഉണ്ടാക്കുന്ന സ്വാധീനം നമുക്കറിയില്ല. ഒരാൾ ആദ്യകാലത്ത് ഹിന്ദു മതത്തിൽ ഉള്ള ആളായിരുന്നു. പിന്നെ അയാൾക്ക് മതം മാറണം തോന്നി, മതം മാറി ക്രിസ്ത്യാനിയായി. ക്രിസ്തു മതത്തിന് മതം മാറുന്ന ഇസ്ലാമായി, ഇസ്ലാമെന്ന് മതം മാറി പിന്നെ അയാൾ എല്ലാ മതം ഒഴിവാക്കി. പിന്നെ അയാൾക്ക് ഇങ്ങനെ സ്വയം രക്ഷ വേണമല്ലോ എന്ന് ചിന്തിച്ചു. അങ്ങനെ രക്ഷ വേണമെന്ന് ചിന്തിച്ചപ്പോൾ അയാൾ സ്വയം ഒരു പദമുണ്ടാക്കി. ആ പദം ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ തുടങ്ങി. ഒരു ദിവസം ഒരു പിശാചി ഇയാളെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഇയാൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം എന്നേറ്റു. പിന്നെ അയാൾക്ക് വലിയ നേട്ടങ്ങളുണ്ടായി. അത് യൂണിവേഴ്സിറ്റി പ്രൊഫസറായിരുന്നു. അയാൾ അയാളെ കൂട്ടുകാരോട് പറഞ്ഞു. പിന്നെ ആ കൂട്ടുകാരെല്ലാവരും ഈ പിശാചിനെ ആരാധിക്കാൻ തുടങ്ങി. ചില പദങ്ങളുണ്ട്, ചിലപ്പോൾ നമ്മൾ ആ പദം ഒരു വെറുതെ ആവശ്യമില്ലാത്തൊരു പദം പറഞ്ഞതായിരിക്കും. ആ പദം ആവർത്തിച്ച് പറയുന്നതും ഖൈറില്ല. അതായത് അള്ളാഹുവിൽ നിന്ന് സംരക്ഷണം കിട്ടാത്ത ഏത് പദവും ആർക്കിഷ്ടായിരിക്കും? പിശാചിന്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ വളരെ സൂക്ഷിക്കണം.